ഹായ് ഗായ്സ്, ഇന്നത്തെ നോമ്പ് തുറ സ്പെഷ്യൽ കണ്ടല്ലോ. ഇന്ന് കുറച്ച് ഐറ്റംസ് അധികമുണ്ട്. സംഭവം നമ്മൾ ചെറിയതായിട്ടൊരു നോമ്പറക്കലിന് പോയതാണ്. അപ്പം അതുകൊണ്ടാണ് ഇത്ര ഐറ്റംസ്. ഫ്രൂട്ട്സൊക്കെ പല വിധത്തിലുണ്ട്. ചക്കരമത്ത, ഓറഞ്ച്, മുസമ്പി, ആപ്പിൾ, പിന്നെന്താ പൈനാപ്പിൾ, മുന്തിരി, കറുപ്പ് മുന്തിരി, അങ്ങനെ ഒരു കഥയാണ് ഗൈസ്. പിന്നെ വാട്ടർ. പിന്നെ പൊരിക്കടികൾ നോക്കുകയാണെങ്കിൽ ഇന്ന് കുറച്ചൊക്കെ പുറത്തുനിന്ന് മേടിച്ചതാണ്. സമൂസയും പഴംപൊരിയും വീട്ടിലുണ്ടാക്കി. ബാക്കി കുറച്ച് ഐറ്റംസൊക്കെ പുറത്തുനിന്ന് മേടിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ബോണ്ടുണ്ടല്ലോ, അതുണ്ട്. പിന്നെ കായ ബജി, ഉള്ളിവട, പൊക്കവട, അങ്ങനെ മുളക് ബജി, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചു. അതിലേക്ക് അത് കൂട്ടി തിന്നാനായിട്ട് ചട്നി രണ്ട് ടൈപ്പ് ഉണ്ട്. വൈറ്റ് ചട്നി ഉണ്ട്, പിന്നെ ജിഞ്ചർ ചട്നി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ്. പിന്നെ ജ്യൂസ് ആണെങ്കിൽ ഇന്ന് പഴം ജ്യൂസാണ്. അപ്പോൾ നോമ്പറക്കലിന് പോയത് കൊണ്ടാണ് ഇത്രയും ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നോമ്പ് തുറക്ക് ഉണ്ടായിരുന്ന സ്പെഷ്യൽസൊക്കെ. വളരെ അടിപൊളിയായിട്ടുള്ള ഭക്ഷണമായിരുന്നു. I mean പൊരിക്കടിയൊക്കെ സൂപ്പറായിരുന്നു, അതിലുള്ള ചട്ടിനും സൂപ്പറായിരുന്നു. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബായ്.